എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി എക്സൈസ് വകുപ്പിന്റെ സ്റ്റാർ ബസ് പഴയന്നൂരിലെത്തി.
Kerala Excise Division Thrissur Excise Range Office Pazhayannur excise ബോധവൽക്കരണ വിഭാഗം മൊബൈൽ അവയർനെസ്സിനായി ഉപയോഗിക്കുന്ന സ്റ്റാർ ബസ് പഴയന്നൂരിൽ chelakkara IHRD കോളേജുമായി സഹകരിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രദർശനം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ സൗഭാഗ്യവതി എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ഈ വാഹന പ്രചരണ ജാഥ ഇന്ന് നമ്മുടെ പ്രദേശത്ത് എത്തി നിൽക്കുകയാണ്. തീർച്ചയായും നമ്മുടെ വരും തലമുറയുടെ കാവൽക്കാരായ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ IHRD college ഒരുപാട് മേഖലകളിൽ തങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഒരു കോളേജ് കൂടിയാണ്. അതിനെ ഈ കുട്ടികളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നമ്മുടെ പ്രദേശങ്ങളിൽ ഈ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ജനപ്രതിനിധി എന്ന രീതിയിൽ എനിക്കറിയാവുന്നതാണ്, എന്ത് കാര്യങ്ങൾ ഏൽപ്പിച്ചാലും നമ്മളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും സാധാരണക്കാരുമായി ബന്ധപ്പെട്ട് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന കുട്ടികൾ കൂടിയാണ്.
Pazhayannur Assistant Excise Inspector Grade Binu MK, Assistant Excise Inspector Grade MV Binoy, college അധ്യാപകർ, വിദ്യാർത്ഥികൾ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രവീൺ, ബിപിൻ ഭാസ്കർ, രതീഷ്, മിഥുൻ ബാബു എന്നിവർ ഉൾപ്പെടെ 75-ഓളം പേർ പങ്കെടുത്തു. VCV news, Pazhayannur.